എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ISL 11-ാം സീസൺ എടുത്തു പരിശോധിച്ചാൽ രണ്ട് പരിശീലകന്മാരാണ് ബ്ലാസ്റ്റേഴ്സിനെ നയിച്ചത്. സീസണിന്റെ ആദ്യ പകുതി സമയത്ത് മികായൽ സ്റ്റാറെയും അത് കഴിഞ്ഞുള്ള ബാക്കി സമയത്ത് TG പുരുഷോത്തമനുമാണ് ബ്ലാസ്റ്റേഴ്സിനെ നയിച്ചത്. എന്നാൽ TG പുരുഷോത്തമന് ബ്ലാസ്റ്റേഴ്സിനെ അത്യാവശ്യം മികച്ച പ്രകടനത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ മികായൽ സ്റ്റാറെ അപ്പാടെ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്നാൽ അടുത്ത സീസണിൽ ആരായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി എത്തുക എന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ അറിയാൻ കാത്തിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായ ഇവാൻ മുക്കമനോവിച്ചിനെ തിരികെ കൊണ്ടുവരണമെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരൊക്കെ ഇപ്പോൾ നിലവിൽ പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ 3 സീസണുകളിലാണ് ഇവാൻ മുക്കമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ചത്. ആ 3 സീസണുകളിലും പ്ലേ ഓഫിലേക്ക് ബ്ലാസ്റ്റേഴ്സിനെ എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. കൂടാതെ ഒരു തവണ ഫൈനൽ കളിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇവാൻ മുക്കമനോവിച്ചിനെ തിരികെ കൊണ്ടുവരണമെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഒട്ടുമിക്ക ആരാധകരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അഷ്അലി എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പ്രകാരം ഇവാൻ മുക്കമനോവിച്ചിനെ തിരികെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റിലെ ചില ആളുകൾക്ക് താല്പര്യമുണ്ട്. എന്നാൽ മറ്റു ചില ആളുകൾക്ക് അത് താല്പര്യമില്ല എന്നാണ് അവർ പറയുന്നത്. ആ താല്പര്യമില്ലാത്ത ആളുകളുടെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഇവാൻ മുക്കമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ച് രണ്ടാമത്തെ സീസണിൽ ബംഗളൂരു FCക്കെതിരെയുള്ള മത്സരത്തിലെ വിവാദ ഗോളിന്റെ പേരിൽ അദ്ദേഹം കളിക്കാര്യം കൊണ്ട് പകുതി മത്സരത്തിനിടയിൽ വെച്ച് അദ്ദേഹം കളിക്കളം വിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് അത്ര ദഹിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഒരു വിഭാഗം ആളുകൾക്ക് ഇപ്പോൾ ഇവാൻ മുക്കമനോവിച്ചിനെ തിരികെ കൊണ്ടുവരാൻ മടിയെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ മറ്റു ചില ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിലെ ആളുകൾക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാൻ താല്പര്യമുണ്ട്. എന്തായാലും രണ്ട് വിഭാഗം കൂടി ചർച്ച ചെയ്തിട്ടായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇങ്ങനെ ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ അശ്വലി പങ്കുവച്ചിരിക്കുന്നത്.